Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഡി ടി എച്ച് മേഖലകളിലുള്ള പല പോസ്റ്റ് ന്യൂസുകളാണ് ഇതിൽ അപ്ലോഡ് ചെയ്യാറ്. കൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ പല പാക്കേജുകളെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം ഒരു പാക്കേജിൽ ഏതൊക്കെ ചാനലുണ്ട്, എന്തൊക്കെ ഓഫറുകളുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വാട്സപ്പിൻ്റെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാം. കാരണം ആയിരത്തിൻ്റെ മുകളിൽ ആൾക്കാർ ഇപ്പോൾ അതിലുണ്ട്. എല്ലാ ആളുകൾക്കുടെ അഭിപ്രായം കാരണം ഒരു പാക്കേജിൽ എന്തൊക്കെയുണ്ടെന്നൊക്കെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ തന്നെ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ രീതിയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നൊരു ചാനലാണ് വാട്സപ്പ് ചാനൽ. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടത് ഫോളോ ചെയ്തോ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. എല്ലാ ഡി ടി എച്ച് മേഖലകളിലുള്ള ചെറിയ ചെറിയ ടിപ്സ് കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ഡി ടി എച്ചിൻ്റെ അഞ്ച് ഡി ടി എച്ചിൻ്റെ കണക്ഷനാണ് നമുക്കുള്ളത്. അതിൽ BEST പ്ലാൻ എന്നറിയപ്പെടുന്നൊരു പ്ലാൻ എല്ലാ ഡി ടി എച്ചും കൊടുക്കാറുണ്ട്. മലയാളികൾ കാണുന്ന രീതിയിൽ മലയാളികൾക്ക് ആവശ്യമുള്ള ചാനലുകൾ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുന്ന പാക്കേജുകളാണ് BEST പ്ലാൻ എന്നറിയപ്പെടുന്നത്. പലർക്കും അറിയില്ല. മലയാളികൾ മലയാളം പാക്കേജിൻ്റെ കൂടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ തമിഴ് ചാനലൊക്കെ കാണുന്ന ആളുകളുണ്ട്. മുഴുവൻ കാണാൻ താല്പര്യമുണ്ടാകും, പക്ഷേ അവർ രണ്ട് ചാനലൊക്കെ ആഡ് ചെയ്തിട്ട് BEST പ്ലാനിനേക്കാളും മേലെ എമൗണ്ടും കൊടുത്ത് കുറഞ്ഞ ചാനൽ കാണുന്ന ആളുകളുണ്ട്. അപ്പം BEST പ്ലാനിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കുമായി പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ സൺ ഡയറക്റ്റ് കൊടുക്കുന്ന BEST പ്ലാന് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാനാണ്. ഇത് എച്ച് ഡി പ്ലാനല്ല, എസ് ഡി പ്ലാനാണ്. സാധാ ബോക്സിലും എച്ച് ഡി ബോക്സിലും ഒക്കെ ഈ പ്ലാൻ ചെയ്യാൻ പറ്റും. ആ ഡൗട്ട് പല ആളുകൾക്കുണ്ട്, അതുകൊണ്ടാണ് പറയാൻ കാരണം. BEST പ്ലാൻ എന്ന് പറയുന്നത് സൺ ഡയറക്റ്റ് കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാനാണ്. അപ്പോൾ അത് എന്തൊക്കെ ചാനലുണ്ട് എന്ന് ഞാൻ ജസ്റ്റ് പറയുകയാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, അതിനെ പറ്റി കൂടുതൽ സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിൽ മെസ്സേജ് അയക്കാം നിങ്ങൾക്ക്. അതിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് എൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും നിങ്ങൾക്ക് മുകളിൽ വരും. അതുവഴി നിങ്ങൾക്ക് നേരെ ഫോളോ ചെയ്യാം. അതിലും ഞാൻ ടൈപ്പ് ചെയ്തിട്ട് BEST പ്ലാൻ ഏതൊക്കെയാണെന്നൊക്കെ ചാനലിൻ്റെ എണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സണ്ണിൻ്റെ BEST പ്ലാൻ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ മാസം വരുന്ന പ്ലാനാണ്. അത് ആറ് മാസം ചെയ്താൽ ഒരു മാസത്തെ പൈസ കുറഞ്ഞിട്ടേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരു മാസം ഫ്രീയും കിട്ടും. എന്ന് പറഞ്ഞാൽ അഞ്ച് മാസം പൈസക്ക് ആറ് മാസം കിട്ടും. അപ്പോൾ അതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പം BEST പ്ലാനിൽ ഏതൊക്കെ ചാനലാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ജസ്റ്റ് പറഞ്ഞു പോകുന്നതാണ്. ഡീറ്റെയിൽസൊക്കെ ആവശ്യമുള്ള ആൾ വാട്സപ്പിലേക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ മെയിൻ ലാംഗ്വേജ് മലയാളം ആയതുകൊണ്ട് മലയാളത്തിൽ എല്ലാ ചാനലും ഉണ്ടാവും. മലയാളത്തിൽ ഇന്ന ചാനലുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ചാനലും സൺ എത്ര മലയാളം ചാനൽ കൊടുക്കുന്നു അതൊക്കെ കിട്ടും. പിന്നെ Sun T V, K T V, Sun Music, അതുപോലെ ഈ പ്ലാനിൽ വരുന്ന ചാനലുകളാണ്. അതുപോലെ കെ സ്റ്റാർ വിജയ്, വിജയ് തക്കർ, അതുപോലെ വിജയ് സൂപ്പർ എന്നുള്ള തമിഴ് ചാനലുകൾ ലഭിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സ്പോർട്സിൽ സ്റ്റാറിൻ്റെ മൂ നാല് സ്പോർട്സ് ചാനലുണ്ട്. One two three sports first. പിന്നെ നമുക്ക് ടെൻ സ്പോർട്സിൻ്റെ വണ്ണ്, ടെൻ സ്പോർട്സ് ഫൈവ് കിട്ടുന്നുണ്ട്. സ്പോർട്സ് എയ്റ്റിൻ്റെ വണ്ണും ടൂവും കിട്ടുന്നുണ്ട്. പിന്നെ യൂറോ സ്പോർട്സ് എന്നീ ചാനലുകളൊക്കെ ഇതിൽ വരുന്നുണ്ട്.
അമ്പത്തി അമ്പത്തി ആറോളം പേ ചാനൽ കിട്ടുന്നുണ്ട്, കാർട്ടൂൺ ചാനൽ കിട്ടുന്നുണ്ട്. കാർട്ടൂൺ ചാനലൊക്കെ ഏതൊക്കെയാണെന്നൊക്കെ താല്പര്യമുള്ള ആളുകൾ എന്നെ കോൺടാക്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. പിന്നെ അതുപോലുള്ള ഇൻഫോർടൈൻമെൻറ്റ്, എനിമലുമായി ബന്ധപ്പെട്ട ചാനലുകൾ ഇത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാം കാണുന്ന എല്ലാ ചാനലും ഇരുന്നൂറ്റി അമ്പത് രൂപയിൽ കിട്ടും. അതുപോലെ തന്നെ എയർടെൽ ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള BEST പ്ലാൻ്റെ എമൗണ്ട് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. ഈ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയിൽ നമുക്ക് മലയാളത്തിലെ എല്ലാ ചാനലും കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിലെ ഏത് പ്ലാൻ പറയുന്നു അതിലൊക്കെ മലയാളം എല്ലാം ഉണ്ടാവും. പിന്നെ നമുക്ക് കിട്ടുന്ന സ്പോർട്സിലേക്ക് പോകുമ്പോൾ നമുക്ക് Star Sports one two three sports first കിട്ടുന്നുണ്ട്, യൂറോ സ്പോർട്സ് കിട്ടുന്നുണ്ട്, ten sports one ten sports five കിട്ടുന്നുണ്ട്, സ്പോർട്സ് എയ്റ്റീൻ്റെ മൂന്ന് ചാനൽ കിട്ടുന്നുണ്ട്, വണ്ണ് ടു ത്രീ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും സ്പോർട്സ് ചാനലുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാർട്ടൂൺ ചാനൽ, അതുപോലെ കാർട്ടൂൺ നെറ്റ്വർക്ക്, പോഗോ തുടങ്ങിയ കാർട്ടൂൺ ചാനലൊക്കെ അഞ്ച് മുക ആറ് മുതൽ ആറ് ഏഴോളം ചാനലുകൾ ഈ പ്ലാനിൽ കിട്ടുന്നുണ്ട്. അതുപോലെ എനിമലുമായി ബന്ധപ്പെട്ട ചാനലുകളും ഇതിൽ ലഭിക്കുന്നുണ്ട്. ഇൻഫോർടൈൻമെൻറ്റ്, നാഷണൽ ജിയോഗ്രഫി, വൈൽഡ് അതൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്. പിന്നെ മറ്റുള്ള എല്ലാ ഫ്രീ ടു എയർ പാക്കേജും കിട്ടുന്നുണ്ട്. കാരണം എല്ലാം കൂടി ഒരുമിച്ചിട്ടുള്ളൊരു പ്ലാനാണ് ഈ പ്ലാന്. അതുകൊണ്ടാണ് ഈ ഈ ഡി ടി എച്ച് അവരെ BEST പ്ലാൻ എന്ന് കൊടുക്കുന്നത്. കാരണം എല്ലാ ലാംഗ്വേജും നമ്മൾ സെപ്പറേറ്റ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ തമിഴ് ചാനലില്ല. തമിഴിന് സൺ ടി വി സൺ തമിഴ് കൊടുക്കുമ്പോൾ ഇത് തമിഴ് കൊടുക്കുന്നില്ല. തമിഴിൻ്റെത് വേറെ പ്ലാനാണ്. മുന്നൂറ്റി മുപ്പതോളം വരുന്ന പ്ലാനുണ്ട്. അതല്ല ഏതാണ്ട് തൊണ്ണൂറ് പെർസെൻറ്റേജ് തമിഴും ഈ മുന്നൂറ്റി മുപ്പത്തി നാല് രൂപ കൊടുക്കുന്ന എയർടെലിൻ്റെ പ്ലാനിലുണ്ട്. പക്ഷേ BEST പ്ലാൻ എന്നറിയപ്പെടുന്ന ഇവരെ പ്ലാനിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. അത് നിങ്ങൾക്ക് ആറ് മാസം ഒരുമിച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ ഓഫറുണ്ട്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി നാല് രൂപക്ക് നിങ്ങൾക്ക് ആറ് മാസം കിട്ടും. അപ്പം ഏതാണ്ട് നേരത്തെ സൺ നെറ്റ്വർക്കിനെ പറഞ്ഞ പോലെ ഒരു മാസത്തോളം എമൗണ്ട് നിങ്ങൾക്ക് ഇതിലും കുറഞ്ഞ് കിട്ടുന്നുണ്ട്. ചെയ്യാൻ താല്പര്യമുള്ള എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതേപോലെ ടാറ്റാ പ്ലേ ഉപയോഗിക്കുന്ന ആളുകളുടെ BEST പ്ലാനാണ് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയുടെ പ്ലാന്. ഇതുവരെ മെയിനായിട്ട് കൊടുക്കുന്നത് ഫുൾ മലയാളം ചാനൽ, അതിൻ്റെ കൂടെ തമിഴിലുള്ള തൊണ്ണൂറ് പെർസെൻറ്റേജ് തമിഴ് ചാനലുണ്ട്. എന്ന് പറയുമ്പോൾ സൺ നെറ്റ്വർക്കിൻ്റെ തമിഴ് ചാനൽ, സ്റ്റാറിൻ്റെ തമിഴ് ചാനലുകൾ, അതുപോലെ ജയ നെറ്റ്വർക്കിൻ്റെ തമിഴ് ചാനലുകൾ, സി ടി വിൻ്റെ തമിഴ് ചാനലുകൾ, അങ്ങനെ സി തിരൈ, അങ്ങനെ കണ്ട ചാനലുകളൊക്കെ ഏതാണ്ട് തൊണ്ണൂറ് പെർസെൻറ്റേജ് ചാനൽ കൊടുക്കുന്നുണ്ട് ഇതിൽ. തൊണ്ണൂറ് നൂറ് തന്നെ പറഞ്ഞു, എന്നാലും ഏതോ ഒന്നോ രണ്ടോ ചാനൽ ഇല്ല എന്നുള്ളൂ. പക്ഷേ അത് ആളുകൾ കാണുന്ന ചാനലാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് മലയാളം തമിഴും തന്നെ പറയാം. മലയാളം തമിഴിലെ എല്ലാ ചാനലുകളും ഈ ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൽ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സ്റ്റാർ സ്പോർട്സ് വണ്ണ് കിട്ടുന്നുണ്ട്, അതുപോലെ ടു കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഒരു BEST പ്ലാൻ എന്ന് തന്നെ പറയാം ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ. പിന്നെ മലയാളം, തമിഴ്, സ്പോർട്സ്, കിഡ്സ്, അതുപോലെ ഇൻഫോർടൈൻമെൻറ്റും കിഡ്സും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ തരുന്നതാണ്. അതുപോലെ ഡിഷ് ടി വി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവരെ BEST പ്ലാൻ മുന്നൂറിൻ്റെ മുകളിലേ ഉള്ളൂ. കാരണം അവർ ഈ നിലവിൽ D T H connection monthly monthly recharge ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ എമൗണ്ട് ഈടാക്കുന്ന രണ്ടേ രണ്ട് കമ്പനിയാണ് ഡിഷ് ടി വിയും ഡി ടു എച്ചും, വീഡിയോ കോൺ എന്നറിയപ്പെടുന്ന ഡി ടു എച്ചും. കാരണം അവരെ BEST പ്ലാൻ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മുന്നൂറിൻ്റെ മുകളിൽ പോയി ഏറ്റവും ടോപ്പിലാണ് BEST പ്ലാൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് ആറ് മാസമൊക്കെ ഒരുമിച്ച് ചെയ്യുമ്പോൾ പാക്കേജിന് ഓഫറൊക്കെ ഉണ്ട്. ആ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഈ BEST പ്ലാനിൽ ഫുൾ മലയാളം ചാനൽ ഏതാണ്ട് നമുക്ക് തമിഴ് പ്രധാനപ്പെട്ട സ്റ്റാറിൻ്റെതും സൺ നെറ്റ്വർക്കിൻ്റെതും ഒക്കെ തമിഴ് ചാനൽ കിട്ടുന്നുണ്ട്. അതുപോലെ സ്റ്റാറിൻ്റെ സ്പോർട്സ് ചാനൽ കിട്ടുന്നുണ്ട്, വൺ ടു ത്രീ. അതുപോലെ പിന്നെ നമുക്ക് കാർട്ടൂൺ ചാനലുകൾ, പ്രധാനപ്പെട്ട കുട്ടികൾ കാണുന്ന പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ കാർട്ടൂൺ ചാനൽ കിട്ടുന്നുണ്ട്. അതുപോലെ ഇൻഫോർടൈൻമെൻറ്റ്, ഈ മൃഗങ്ങളുമായി ബന്ധപ്പെട്ട ചാനലുകളൊക്കെ ഇതിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഡിഷ് ടി വി ഉപയോഗിക്കുന്ന ആളുകൾക്ക് BEST പ്ലാൻ തന്നെയാണ്. ആറ് മാസം ഒരുമിച്ച് ചെയ്യുമ്പോൾ എമൗണ്ട് ഡിസ്കൗണ്ടും ഉണ്ട്. അതേപോലെ D two H D two H ഉപയോഗിക്കുന്ന ആളെ BEST പ്ലാൻ എന്ന് പറയുന്നത് ഈ മുന്നൂറ്റി ഒമ്പത് തന്നെയാണ്. കാരണം BEST പ്ലാൻ എന്ന് പറയുമ്പോൾ ബെസ്റ്റിൻ്റെ താഴത്തെ പ്ലാനാണ് വെറും മലയാളം മാത്രം വരുന്ന പ്ലാനുകൾ. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് കൂടുതൽ എന്തെങ്കിലും ചാനൽ കിട്ടുമ്പോഴാണല്ലോ അത് ബെസ്റ്റാകുന്നത്. അപ്പോൾ ഇതിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഡിഷ് ടി വിയിൽ ഏതൊക്കെ ചാനൽ പറഞ്ഞിട്ടുണ്ടോ ആ സെയിം ചാനലുകളാണ് ഡി ടു എച്ചിൽ ലഭിക്കുക. കാരണം ഡി ടു എച്ചും ഡിഷ് ടി വിയും ഒരു അച്ഛൻ്റെ രണ്ട് മക്കളാണ്, ഇരട്ട കുട്ടികളാണ്. അതുകൊണ്ട് അതിലെ പ്ലാനുകൾക്കൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. ബോക്സുകൾക്കും ഇപ്പോൾ മാറ്റമില്ല. അവരെ ചില സെറ്റിങ്സുകൾ മാത്രമാണ് ഈ ഡി ടു എച്ചിൻ്റെയും ഡിഷ് ടി വിയും തമ്മിലുള്ള ബോക്സുകളിൽ വരുന്ന മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് പറയാനുള്ളത്. ഈ ഡി ഡി ടു എച്ചിൻ്റെ ബോക്സ് നമുക്ക് ഒന്ന് രണ്ട് മൂന്നൊക്കെ എളുപ്പത്തിൽ എഡിറ്റ് ചെയ്തിട്ട് പ്രായമുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഡിഷ് ടി വിൻ്റെ ബോക്സ് ആകുമ്പോൾ ആ ഒരു ഓപ്ഷൻ ഇല്ല. ആ ഒരു മാറ്റം ഡിഷ് ടി വിക്ക് നഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഈ ബോക്സ് ഇപ്പോൾ എടുക്കുന്നത്. പ്ലാൻ വെച്ച് നോക്കുമ്പോൾ എമൗണ്ട് ഡിഷ് ടി വിക്കും ഡി ടു എച്ചിനും വളരെ കൂടുതലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഈ ചാനൽ ഡീറ്റെയിൽസ്, റീചാർജ് പാക്കേജ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ മൊബൈൽ നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്.
Audio Jungle.